ഹലോ ഗായ്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുറച്ച് ബ്രെഡ് ബാക്കിയിരുന്നു. അത് എത്ര ദിവസം കൊണ്ട് ബാക്കിയിരിക്കുന്നെന്ന് അങ്ങനെ ഇത് പാഴിക്കളയണ്ടെന്ന് വിചാരിച്ച് എനിക്ക് പെട്ടെന്നാണ് ഒരു ഐഡിയ തോന്നിയത്. അങ്ങനെയാണ് ഞാൻ പെട്ടെന്നായിട്ട് ഉണ്ടാക്കുന്നൊരു സാധനമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഗുലാബ് ജാം. മൂന്നാല് ബ്രെഡേ ഉള്ളൂ, ഉള്ളതുണ്ട് ഓണം പോലെ എന്ന് പറയുന്ന കണക്ക്. ആദ്യം ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട ഈ ബ്രെഡിൻ്റെ അരിവൊക്കെ എങ്ങ് അത്രയും കട്ട് ചെയ്ത് കളയുക. എല്ലാ പേരും നല്ല പകുതിക്ക് ഞാൻ കട്ട് ചെയ്ത് കളയുന്നത്. ആ വൈറ്റ് കളർ മാത്രം കിട്ടത്തക്ക രീതിയിലാണ് കണ്ടിരിക്കുന്നത്. പക്ഷെ ഞാനെന്താ ചെയ്യും, കുറച്ചും കൂടെ ഉണ്ടാക്കി നമുക്ക് കുറച്ചും കൂടെ കഴിക്കാമല്ലോ വിചാരിച്ച് പേടിച്ച് അരിവൊക്കെ കണ്ടാൽ നല്ല അലുബത പിടിച്ച് കട്ട് ചെയ്യുക. പിന്നെ ഇനി പോയി ബ്രെഡൊക്കെ മേടിക്കാനൊക്കെ പാട്. അങ്ങനെ ഞാൻ നല്ല ഇതിൻ്റെ നാല് വശങ്ങളും ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിയെടുക്കുക. ആദ്യം നമ്മൾ എന്നിട്ട് ഈ ബാക്കി വന്ന ബ്രെഡൊക്കെ ഇട്ട് വേണമെങ്കിൽ കഴിക്കാം കേട്ടോ, കളയുന്ന ചെയ്യായിരുന്നു. പക്ഷെ അങ്ങനെ നമുക്കിപ്പോൾ അരിവൊക്കെ ഒത്തിരി പോലെ ഡിസൈൻ ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നല്ലതുപോലെ കട്ട് ചെയ്ത് നമ്മളെടുത്തു. ഇതിനെ ചെറിയ പീസുകളാക്കണം. ഇത് കണക്കുള്ള പീസുകളാക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോഴും നമുക്ക് കണ്ട് ഇതേ കണക്ക് നമുക്കിത് വേണമെങ്കിൽ കുറച്ചും കൂടെ ചെറിയ കട്ട ചെറുതാക്കാം കേട്ടോ. ഞാൻ പിന്നെ ഇത്ര ആക്കിയിട്ട് നമ്മൾ മിക്സി നല്ല മിക്സി ആയതുകൊണ്ട് ഇത്ര ആക്കിയിട്ട് എടുക്കാമെന്നായിരിക്കും. നമ്മളൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് പൊടിച്ചെടുക്കുക. അത് കണ്ട ബ്രൗൺ കളറൊക്കെ ഇടയ്ക്കുണ്ട് കേട്ടോ. അപ്പം ഞാൻ അത് കൂടെ കിട്ടാൻ വേണ്ടി ഞാൻ പിന്നെ ബ്രൗൺ കളറും കൂടെ എടുത്തത്. നമുക്ക് വൈറ്റ് മാത്രമാണെങ്കിൽ വൈറ്റ് മാത്രമായിട്ട് എടുക്കാം. ബ്രെഡ് കുറച്ചുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ച് കുട്ടികൾക്കൊക്കെ തിന്നാനുള്ള ഒരു പരുവത്തിന് ഞാൻ അങ്ങനെ ആക്കിയെടുത്തത്. എന്നിട്ട് ഈ പൊടിച്ച പൊടി ഇതേ കണക്ക് പൊടിച്ചിട്ട് ആ ബ്രൗൺ കളറും കൂടെ ഉള്ളതുകൊണ്ടാണ് അതങ്ങനെ കാണുന്നത് കേട്ടോ. ഇത് നമ്മൾ കുറച്ച് പാൽപ്പൊടി, പാലില്ലാത്തതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ ഇതേ കണക്കത്തൊരു ചെറിയ ടേബിളിൽ പാൽപ്പൊടി എടുത്ത് ഞാനത് സാധാ പച്ചവെള്ളത്തിലാണ് എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഏലക്ക ഉണ്ടെങ്കിൽ മാത്രം ഒരു ഏലക്കയുടെ അല്ലി എടുത്ത് പൊടിച്ചെടുക്കുക. ഏലക്ക ഉണ്ടെങ്കിൽ അത് ഓപ്ഷനാണ്, ഉണ്ടെങ്കിൽ ആവാം, ഇല്ലെന്നുണ്ടെങ്കിൽ വേണ്ട. ഇത് ഇത്രയും നല്ലതുപോലെ യോജിപ്പിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ വെള്ളം ചൂടാക്കിയ വെള്ളമൊന്നും വേണ്ട കേട്ടോ. ഞാൻ എടുത്തിരിക്കുന്നത് താനേ പച്ചവെള്ളം, അതാണ് ബെറ്റർ. ചുമ്മാ ചൂടുവെള്ളം എടുക്കേണ്ട കാര്യമില്ല. പച്ചവെള്ളം എടുത്ത് നല്ല ഇത് കണക്ക്. പക്ഷേ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പക്ഷേ പാലുണ്ടെങ്കിൽ ഒത്തുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് പാലില്ലാത്തതുകൊണ്ടാണ് ഞാൻ പാൽപ്പൊടി ചേർത്തിരിക്കുന്നത്.
വെള്ളം ഒഴിക്കുമ്പോൾ പ്രോപ്പറായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. വെള്ളം കൂടിപ്പോകാൻ ചാൻസ് ഉണ്ട്. കൂടിപ്പോവുകയാണെങ്കിൽ നമുക്ക് ഇത് ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും നമ്മൾ ബ്രെഡ് അമൂല്യമായിട്ടാണുള്ളത്. അതുകൊണ്ട് നമുക്ക് കണ്ട് ഇതേ കൺസെപ്റ്റിൽ നമ്മൾ ഉരുട്ടിയെടുക്കുക. ഇതിപ്പോൾ ഞാൻ ഒരു ഇതിൽ മൊബൈലും പിടിച്ച് ഇതിൽ കയ്യിൽ കുഴയ്ക്കുന്നുണ്ട്. നമുക്ക് നല്ല ബൗളാക്കാൻ പറ്റുന്നില്ല. ഞാൻ ജസ്റ്റ് നിങ്ങൾ ഞാൻ പിന്നെ വീഡിയോ ഓഫ് ചെയ്തതിന് ശേഷം ചെറുതായിട്ട് നല്ല ബബിൾസാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ 9 എന്നേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ഒരു ചീനിച്ചട്ടിയിൽ എണ്ണ എടുത്തൊഴിച്ചതിന് ശേഷം എണ്ണ നല്ലതുപോലെ തിളയ്ക്കണം. നമ്മൾ ഭയങ്കരമായിട്ട് തിളയ്ക്കരുത്, നല്ലതുപോലെ എന്നാലും ചൂടാകണം. നമ്മൾ പപ്പടമൊക്കെ പൊള്ളിക്കുന്ന രീതിയിൽ. എണ്ണ അമൂല്യമായതുകൊണ്ട് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് എടുത്തതിന് ശേഷം എന്താ എണ്ണ തിളയ്ക്കുന്നുണ്ട്, ബബിൾസ് പോണ കണക്ക്. പക്ഷേ എന്നാലും എനിക്കൊരു ഡൗട്ടായതുകൊണ്ട് ഞാനെന്തോ ചെയ്ത് ബ്രെഡിൻ്റെ കുറച്ച് ഭാഗം ഇട്ടിട്ട് നോക്കി എണ്ണ തിളച്ചോ എന്നൊരു ഡൗട്ട്. അപ്പോൾ കണ്ട എണ്ണ തിളച്ച്. അപ്പം ഞാൻ ഇതിൽ മൂന്നെണ്ണം മുമ്മൂന്നെണ്ണം ഇട്ടാണ് ആക്കിയെടുത്തത് കേട്ടോ. എനിക്ക് എണ്ണ കുറവായതുകൊണ്ട് ഞാൻ എന്തോ ചെയ്ത് 3 പീസ് എടുത്തിട്ടിട്ട് അത് ചെറുതായിട്ട് ബ്രൗൺ കളറാകും. നല്ല ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും നമുക്കത് വാങ്ങാം. കണ്ടത് കണ്ട ഞാൻ പിന്നെ എണ്ണ എടുത്ത് അമൂല്യമായതുകൊണ്ട് എണ്ണ എടുത്ത് ഞാൻ അതിൻ്റെ മീതെ കിടക്കുക കണ്ടാ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റ് എന്നൊക്കെ അടിപൊളി ടേസ്റ്റ് കണ്ടാൽ നമുക്ക് ആലങ്ങ കണക്കൊക്കെ ഇരിക്കും കേട്ടോ. അതുകൊണ്ട് പാല് ഒഴിച്ച് കൺസെപ്റ്റ് ആവാത്തതുകൊണ്ടാണ് ചെറുതായിട്ട് പൊട്ടൽ. പക്ഷെ അങ്ങനെ കട്ടായിട്ട് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ, പൊട്ടിയൊന്നും പോയിട്ടില്ല. പക്ഷേ ഇനി നമുക്ക് വേണ്ടത് പഞ്ചസാര സിറപ്പാണ്. അതിന് നമുക്കൊരു പാൻ എടുത്തിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് ആവശ്യത്തിന് എത്രയാണോ മധുരം വേണ്ടത് അത്രയ്ക്കും പഞ്ചസാര ചേർത്ത് അത് നമ്മൾ മെൽറ്റാക്കി എടുക്കുക. ഈ പണി ഒത്തിരി ഒന്നും കഷ്ടപ്പെട്ട പണിയായിട്ട് മെൽറ്റായി വരാനായിട്ട് ഒത്തിരി കഷ്ടപ്പാടെന്നൊക്കെ ഒത്തിരി കഷ്ടപ്പാടാണ്. മെൽറ്റായി വരുന്നത് വരെ ഇങ്ങനെ കൈയിട്ട് കുറുക്ക് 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 മെൽറ്റായിട്ട് വരുമ്പം നല്ല നമ്മൾ കൈ ഇങ്ങനെ നമ്മളെ കയ്യിൽ വെച്ചാൽ ഒട്ടാതെ ഇങ്ങനെ ഇളകി ഇളകി വരും. അതാണ് മെൽറ്റായി. അപ്പം ഇതിപ്പോൾ ഒരു 10-15 മിനിറ്റ് കൂടുതൽ വേണം കേട്ടോ അത് മെൽറ്റായി വരാനായിട്ട്. അപ്പം നമ്മളിങ്ങനെ കുറുക്കിക്കൊണ്ടിരിക്കുന്നു. എന്നാലും നമുക്ക് ടേസ്റ്റുള്ള സാധനം കഴിക്കാമല്ലോ. ചുമ്മാ കടയിൽ കൊടുത്തപ്പോൾ എന്താ തിന്നാണ്ട് ഇതണ്ട ഇങ്ങനെ തിളച്ച് തിളച്ച് കണ്ട പത വരുന്നുണ്ടാണ്. അതേ കണക്ക് വന്നതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
ഗ്യാസ് ഓഫ് ചെയ്യാൻ ടൈമായിട്ട് വരുന്ന കണ്ട, മെൽറ്റായി വരുന്നുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതോടെ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗുലാം ഉണ്ടാക്കി വെച്ചേക്കുന്ന ജാമിലോട്ട് ഈ ജാം എടുത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഇത് ഫുള്ള് അതിന്റെ അകത്തോട്ട് നമ്മൾ ഒഴിച്ച് കൊടുക്കും. ചൂട് വെള്ളം തിളച്ച ചൂടാണ് കേട്ടോ. മറ്റേത് ഓൾറെഡി നമുക്ക് ചൂട് പോയി ഇരിക്കുക, ഇതത്തിരി ചൂടായിരിക്കുന്നതേ ഉള്ളൂ. ഇത് മറ്റേതൊന്ന് ഓൾറെഡി നമ്മൾ ചൂടായി ചൂട് മാറി കണ്ടാ അടിപൊളി ടേസ്റ്റാന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ഇത്രയും ബ്രെഡ് കൊണ്ട് നമുക്ക് 9 എണ്ണം ഉണ്ടാക്കൂടെ? 4 ബ്രെഡ് കൊണ്ട് നമുക്ക് 9 ഗുലാബ് ജാം ഉണ്ടാക്കൂടെ? കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഒന്നാമത് മധുരവും കൂടെ ആകുമ്പോൾ കുട്ടികൾക്ക് നല്ല ഇതായിട്ടിരിക്കും. നല്ല സോഫ്റ്റാണ്. ഇത് ഒഴിക്കുമ്പോഴത്തേക്കും കുറേ കൂടെ സോഫ്റ്റാവും. ആണ് നമ്മൾ ഈ പഞ്ചസാര സിറപ്പ് ഒഴിക്കുന്നത്. കണ്ടോ, തേനൊക്കെ അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ വീട്ടിൽ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മിക്കുള്ളവർക്കും അറിയാം, എന്നാലും ഞാനിതൊന്ന് അപ്പോൾ എനിക്ക് നല്ല അടിപൊളി ടേസ്റ്റായി. തന്നെ കണ്ട അത് കണ്ട ആ സിറപ്പും ഗുലാബ് ജാമും കൂടെ അടിപൊളി ടേസ്റ്റ്. ഇനി മറ്റൊരു വീഡിയോ.